വേൾഡ് കപ്പ് ടീമിലേക്കുള്ള തന്റെ സ്ഥാനം ആരുടെയും ഔദാര്യമല്ല, അവകാശമാണ്, അതിങ്ങ് എനിക്ക് വേണം എന്നായിരിക്കും സഞ്ജു വി സാംസന്റെ മനസ്സിലിപ്പം മുഴങ്ങുന്ന ഡയലോഗ്. കാരണം ഇതിൽ പരം T20 world cup ടീമിൽ സ്ഥാനം അർഹിക്കുന്നുണ്ട് എന്ന് തെളിയിക്കാൻ ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ ചെയ്യേണ്ടതില്ല. നിലവിൽ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ താനാണ് എന്ന് അടിവരയിട്ട് ആവർത്തിച്ചുറപ്പിക്കുന്ന പ്രകടനം സഞ്ജു വി സാംസണിൽ നിന്നും ഇന്നുണ്ടായി. ഉത്തരവാദിത്തമുള്ള ക്യാപ്റ്റൻ ടോപ്പ് ഓർഡർ തകരുമ്പോൾ ആ ഉത്തരവാദിത്തം മുഴുവൻ തന്റെ കൈക്കരുത്തിൽ എടുത്ത് ചുമലിൽ വെച്ചുകൊണ്ട് നടക്കാനുള്ള കഴിവും ആത്മവിശ്വാസവും സഞ്ജു വി സാംസൺ എന്ന മലയാളിക്കുണ്ട്. അത് ഇന്ന് ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ നല്ല വൃത്തിയായിട്ടും വെടിപ്പായിട്ടും സഞ്ജു വി സാംസൺ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ടോപ്പ് ഓർഡർ തകർന്നു പോയ സമയത്ത് ഒരു ക്യാപ്റ്റന്റെ ഇന്നിങ്സ് എങ്ങനെ ആയിരിക്കണമെന്ന് വിരാട് കോഹ്ലിയെ പോലും പഠിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു മാസ്റ്റർ ക്ലാസ് ഇന്നിങ്സ് ആയിരുന്നു സഞ്ജു വി സാംസൺ ഇന്ന് കാഴ്ചവെച്ചത്. നിലവിലെ റൺവേട്ടക്കാരിൽ വിരാട് കോഹ്ലിക്ക് പിന്നിൽ രണ്ടാം സ്ഥാനക്കാരനാണ് സഞ്ജു വി സാംസൺ എങ്കിൽ പോലും വിരാട് കോഹ്ലിയെക്കാട്ടിൽ ഇമ്പാക്ട്ഫുൾ പെർഫോമൻസ് നടത്തിയിരിക്കുന്നത് സഞ്ജു വി സാംസൺ തന്നെയാണ്. പലപ്പോഴും ഒരു റെക്കോർഡ് ബൗളറെ പോലെയാണ് ഈ സീസണിൽ സ്റ്റാറ്റ് ബട്ട്ലറെ പോലെയാണ് വിരാട് കോഹ്ലിയുടെ പ്രകടനം. പക്ഷേ ഒരു അബ്സല്യൂട്ട് ടീം പ്ലെയർ എങ്ങനെ ആയിരിക്കണം അതിന്റെ പെർഫെക്റ്റ് എക്സാമ്പിൾ ആണ് സഞ്ജു വി സാംസൺ. വെറുതെ വട്ടം കറങ്ങി രണ്ട് കാടൻ അടിയടിച്ച് സിക്സ് പറത്ത് കയറി പോകുന്ന പണിയല്ല സഞ്ജു എടുക്കുന്നത്. ഒരു ക്യാപ്റ്റനെ പോലെ ടീമിന്റെ ഉത്തരവാദിത്വം മുഴുവൻ ചുമലിൽ ഏറ്റെടുത്ത് വെച്ച് ആങ്കറിംഗ് റോൾ ചെയ്യേണ്ട സമയത്ത് കൃത്യമായിട്ട് ആങ്കറിംഗ് റോൾ ചെയ്യുക, വിസ്ഫോടനാത്മകമായിട്ടുള്ള ബാറ്റിംഗ് ചെയ്യേണ്ട സമയത്ത് പൊട്ടിത്തെറിക്കുക, എല്ലാ മരുന്നും സഞ്ജുവിന്റെ കയ്യിലുണ്ട്. പണ്ടൊക്കെ സഞ്ജു അലക്ഷ്യമായിട്ടുള്ള ഷോട്ടുകൾക്ക് ശ്രമിച്ച് ഔട്ടാവുന്നു എന്ന് പറയാമായിരുന്നു. ഇപ്പം സഞ്ജു അങ്ങനെ അനാവശ്യമായിട്ടുള്ള പാഴായിട്ടുള്ള ഷോട്ട് സെലക്ഷനും ഇല്ല. സഞ്ജു ഒരുപാട് ഒരുപാട് ഇംപ്രൂവ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും അദ്ദേഹം ഇത്തവണ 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 വേൾഡ് കപ്പ് സ്ക്വാഡിൽ സ്ഥാനം അർഹിക്കുന്നുണ്ട്. 9 കളിയിൽ നിന്നും 8 വിജയവുമായിട്ട് സഞ്ജുവിന്റെ രാജസ്ഥാൻ കുതിപ്പ് തുടരുമ്പോൾ അവിടെ സഞ്ജു വി സാംസൺ എന്ന ക്യാപ്റ്റൻ ഭാവി ഇന്ത്യൻ ടീം ഈ മനുഷ്യന്റെ കൈക്കരുത്തിനുള്ളിൽ സേഫ് ആയിരിക്കണം എന്ന് വിശ്വസിക്കുന്നവർ പലരുമുണ്ട്. 33 പന്തുകളിൽ നിന്നും 73 71 റൺസ് സഞ്ജു വി സാംസൺ അടിച്ചെടുക്കുമ്പോൾ അത് ഉത്തരവാദിത്വമുള്ള ഒരു ക്യാപ്റ്റന്റെ ഉദയത്തിന്റെ സൂചനയായിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം വിശ്വസിച്ചേൽപ്പിക്കാൻ പറ്റിയ കരങ്ങൾ സഞ്ജു വി സാംസന്റെ തന്നെയാണ്. അദ്ദേഹം തന്റെ മസിൽ കരുത്ത് കൊണ്ട് അടിച്ച് റൺസുകൾ കയറ്റുമ്പോൾ പലരുടെയും ഉള്ളിലൊരു വിശ്വാസമുണ്ട്. സത്യം പറയാം, പന്തിനെ ഒന്നും ഇങ്ങനെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. ആങ്കറിംഗ് റോളും എക്സ്പ്ലോസീവ് റോളും ഒരുപോലെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് സഞ്ജു മാത്രമാണ്. ഒരു കൂട്ട തകർച്ചയിൽ നിന്നും ടീമിനെ കൈപിടിച്ചുയർത്താൻ പന്തിന് പറ്റുമോ സഞ്ജുവിന് പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ എക്സാമ്പിൾ കൊണ്ട് എല്ലാത്തിനും സഞ്ജു അടിവരയിട്ട് ആവർത്തിച്ചുറപ്പിച്ച് തെളിയിച്ചിരിക്കുകയാണ്. നിലവിൽ വേൾഡ് കപ്പ് ടീമിലേക്കുള്ള തന്റെ സ്ഥാനം ആരുടെയും ഔദാര്യമല്ല, അവകാശം തന്നെയാണ്. മെറിറ്റിൽ സഞ്ജു പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഇനി എടുത്താൽ മാത്രം മതി.